AMAZON വനം ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ മഴക്കാടുകളിലൊന്നാണ്. ഇത് ദക്ഷിണ അമേരിക്കയിലെ Brazil, Peru, Colombia, Venezuela, Ecuador, Bolivia, Guyana, Suriname, French Guiana എന്നീ ഒമ്പത് രാജ്യങ്ങളിലായി വ്യാപിച്ചുകിടക്കുന്നു. ഇതിനെ ഭൂമിയുടെ ശ്വാസകോശം എന്ന് വിളിക്കുന്നു, കാരണം ഇത് ലോകത്തിലെ ഓക്സിജന്റെ ഇരുപത് ശതമാനം ഉത്പാദിപ്പിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ആമസോണിൽ നാനൂറിലധികം വ്യത്യസ്ത ഗോത്രങ്ങൾ വസിക്കുന്നു. അവരിൽ പലരും ഇപ്പോഴും ആധുനിക ലോകവുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഇവിടെ രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം പ്രാണികളുടെയും നാൽപ്പതിനായിരം ലധികം സസ്യങ്ങളുടെയും ഇനങ്ങൾ കാണപ്പെടുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള പ്രദേശങ്ങളിലൊന്നാണ്. ആമസോൺ നദി ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നാണ്. ഇത് വനത്തിന് ജീവൻ നൽകുന്നു. എന്നാൽ മരം വെട്ടൽ, കാർഷിക വികസനം, ഖനനം തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ കാരണം ഈ വനം ഭീഷണിയിലാണ്. ആമസോണിന്റെ സംരക്ഷണം ഭൂമിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ വനം നശിച്ചാൽ ലോകത്തിലെ കാലാവസ്ഥാ വ്യതിയാനം വർദ്ധിക്കുകയും ജൈവവൈവിധ്യം നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ ആമസോൺ വനത്തിന്റെ സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആമസോൺ വനത്തിന്റെ മറ്റൊരു രസകരമായ വസ്തുത എന്നത് ഇത് ലോകത്തിലെ ഏറ്റവും പുരാതനമായ വനങ്ങളിലൊന്നാണ് എന്നതാണ്. ഇത് അമ്പത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങളായി നിലനിൽക്കുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജീവിത സമൂഹങ്ങളിലൊന്നാണ്. ആമസോണിൽ കാണപ്പെടുന്ന പ്രാണികളിൽ പലതും മറ്റെവിടെയും കാണാനാവില്ല. അതായത് അവ ഇവിടെ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഉദാഹരണത്തിന് ആമസോൺ നദിയിൽ കാണപ്പെടുന്ന പിങ്ക് ഡോൾഫിനുകൾ. ഇവയെ ആമസോൺ നദിയിലെ ഏക ഡോൾഫിനുകൾ എന്ന് വിളിക്കുന്നു. ഇവയുടെ നിറം പിങ്ക് ആണ്. ഇത് അവയെ മറ്റു ഡോൾഫിനുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ആമസോൺ വനത്തിന്റെ സസ്യജാലങ്ങളും അതിശയകരമാണ്. ഇവിടെ കാണപ്പെടുന്ന സസ്യങ്ങളിൽ പലതും ഔഷധ ഗുണങ്ങളുള്ളവയാണ്. ഉദാഹരണത്തിന് ക്വിനൈൻ എന്ന ഔഷധം മലേറിയ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. ഇത് ആമസോണിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇതുപോലെ ആമസോണിൽ കാണപ്പെടുന്ന പല സസ്യങ്ങളും ഔഷധ ഗുണങ്ങളുള്ളവയാണ്. ഇവ മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ സംഭാവന നൽകുന്നു. ആമസോൺ വനത്തിന്റെ സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ വനം നശിച്ചാൽ ലോകത്തിലെ കാലാവസ്ഥാ വ്യതിയാനം വർദ്ധിക്കുകയും ജൈവവൈവിധ്യം നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ ആമസോൺ വനത്തിന്റെ സംരക്ഷണത്തിനായി നമ്മൾ എല്ലാവരും കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. ആമസോൺ വനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്നത് ഇത് ലോകത്തിലെ ഏറ്റവും വലിയ കാർബൺ സിങ്കുകളിലൊന്നാണ് എന്നതാണ്. ഇത് വാതാവരണത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇത് ലോകത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. എന്നാൽ മരം വെട്ടൽ, കാർഷിക വികസനം, ഖനനം തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ കാരണം ഈ വനം ഭീഷണിയിലാണ്. ഇത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും കാലാവസ്ഥാ വ്യതിയാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആമസോൺ വനത്തിന്റെ സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ വനം നശിച്ചാൽ ലോകത്തിലെ കാലാവസ്ഥാ വ്യതിയാനം വർദ്ധിക്കുകയും ജൈവവൈവിധ്യം നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ ആമസോൺ വനത്തിന്റെ സംരക്ഷണത്തിനായി നമ്മൾ എല്ലാവരും കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്.